സ്വാമിനി അമൃതമാതയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം പാല്യത്തുരുത്ത് ശ്രീനാരായണ സേവികാശ്രമത്തിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. സ്വാമിനി ശാരദാ പ്രിയമാത, മൂത്തകുന്നം അനിരുദ്ധൻ തന്ത്രികൾ എന്നിവരുടെ മേൽനോട്ടത്തിൽ ഗണപതി ഹോമം, ഗുരുപുഷ്പാഞ്ജലി എന്നീ പൂജകളോടുകൂടിയാണ് ആഘോഷങ്ങൾ കൊണ്ടാടിയത്. തുടർന്ന് നടന്ന ശതാബ്ദി സമാപന സമ്മേളനം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു.
പാല്യത്തുരുത്ത് ശ്രീനാരായണ സേവിക ആശ്രമ സ്ഥാപക സ്വാമിനി അമൃതമാതയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം നടന്നു. ആശ്രമാങ്കണത്തിലുള്ള പ്രാർത്ഥനാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങുകൾക്ക് സ്വാമിനി ശാരദ പ്രിയമാത, മൂത്തകുന്നം അനിരുദ്ധൻ തന്ത്രികൾ എന്നിവരുടെ മേൽനോട്ടത്തിൽ ഗണപതി ഹോമവും ഹോമമന്ത്ര അർച്ചനയും ഗുരുപുഷ്പാഞ്ജലിയും ആത്മോപദേശ ശതക പാരായണവും ദൈവദശക പാരായണം എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് ജിജീഷ് ശാന്തി, പ്രബൽ ശാന്തി, തമ്പി കല്ലുപുറം, കെ ജി സന്തോഷ്, മായ രാജേഷ്, മിൽട്ടൺ മാപ്ലാത്തുരുത്ത്, V K Parameswaran, T K Robin, K R Soman, T K Snagan, Jalaja Satheesan, Thankamani teacher, Ayyappankutty Cherai എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ശതാബ്ദി സമാപന സമ്മേളന ഉദ്ഘാടനം ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമി അവർകൾ നിർവഹിച്ചു.
ശതകത്തിന് തുല്യമായി മറ്റൊരു വേദാന്ത ഗ്രന്ഥത്തെയും ചേർത്ത് വെക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. 100 ശ്ലോകങ്ങളെ ഉള്ളുവെങ്കിലും ആ 100 ശ്ലോകം, ഓരോ ശ്ലോകവും ഓരോ ഗ്രന്ഥമാണ് എന്ന് പറയാം.
നിഷ സുധി അമൃതമാതയുടെ ജീവചരിത്രം പ്രകാശനം ചെയ്തു. കൃഷ്ണമണി C V, N K Jinachandran, Ananthan master, T A Aneesh, O B Soman, Sabitha Jayachandran, Sandeep M B എന്നിവരും സമ്മേളനത്തിൽ സംസാരിച്ചു.
ശതാബ്ദി ആഘോഷത്തിന്റെ സമാപന ദിനമാണിന്ന്. 1990-ൽ ശിവഗിരിയിൽ നിന്നും സന്യാസം സ്വീകരിച്ച് വട്ടപ്പാറ മാനസഗിരിയിൽ സാമൂഹ്യ സേവനം അനുഷ്ഠിച്ചു വന്ന അമ്മ സ്ത്രീകൾക്കായി, സ്ത്രീകളുടെ നന്മയ്ക്കായി, അവരുടെ ഉയർച്ചയ്ക്കായി മാത്രം പ്രവർത്തിച്ച്, സ്വന്തം ജോലി ഉപേക്ഷിച്ച് അവിടെ പ്രവർത്തനം ആരംഭിച്ചു.
News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.